നമ്മുടെ സാഹിത്യത്തിലും നമ്മുടെ നിരൂപണത്തിലുമൊക്കെ തന്നെ വന്നു ഭവിച്ചിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്ന ഒരു പരിമിതി, ഒരു ബൗദ്ധികമായ പരിമിതിയെപ്പറ്റി ഉള്ള ചർച്ചയ്ക്ക് തുടക്കമിടുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഈ ആശയങ്ങൾ എല്ലാവരും ഒരുപോലെ സ്വീകരിച്ചു കൊള്ളുമെന്നോ ഇത് സർവസമ്മതമായിരിക്കുമെന്നോ ഉള്ള തെറ്റിദ്ധാരണയൊന്നും എനിക്കില്ല. പക്ഷേ പ്രകോപനപരമായി സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് ഒരു ഊനവും തട്ടേണ്ട കാര്യമില്ല. എന്താണ് വിഷയം? സാഹിത്യത്തിലെ ആത്മീയത പുരോഗമന വിരുദ്ധമോ എന്നുള്ളതാണ് പ്രശ്നം. മൂന്നരയ്ക്ക് നിർത്തണം, കാരണം കുറച്ച് സമയം അദ്ദേഹത്തിന് കൊടുത്തതുകൊണ്ട് ഇരുപത് മിനിറ്റ് സംസാരിച്ചാൽ മതി, ബാക്കി ചോദ്യങ്ങൾ. അതൊരു കണക്കിന് നന്നായി. ഞാൻ ഇങ്ങനൊരു വിഷയത്തിലേക്ക് ഞാൻ എത്താൻ കാരണം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിലെ അന്നത്തെ കൊച്ചി മേയർ ശ്രീ അനിൽകുമാർ എന്നോട് ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഒരു പ്രഭാഷണം നടത്തണമെന്ന് കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പ്രഭാഷണം നടത്താമെന്ന് സമ്മതിച്ചു പോയി. അവിടെ ഞാനൊരു വിഷയം സംസാരിച്ച് വന്നപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ സാമൂഹ്യ ദർശനവും ആത്മീയതയും, അതാണ് വിഷയം. പറഞ്ഞു വന്ന എന്താണ് ആ വിഷയം? ശ്രീനാരായണ ഗുരുവിൻ്റെ സാമൂഹ്യമായ ദർശനങ്ങൾ നമുക്കൊക്കെ പരിചിതമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി തുടങ്ങി നമുക്ക് സുപരിചിതമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള സമത്വത്തിൻ്റെ, സമഭാവനയുടെ, വിവേചനരാഹിത്യത്തിൻ്റെ, സകല മനുഷ്യരും ഒന്നാണ് എന്നുള്ള ഒരു വലിയ ആശയത്തിൻ്റെ പ്രചാരകനായി ഗുരുദേവനെ നമ്മൾ കാണുന്നു. അന്നത്തെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അങ്ങേയറ്റം വിപ്ലവാത്മകമായിട്ടുള്ള ആശയമായി അത് അങ്ങനെയാണ് അത് അവതരിപ്പിക്കപ്പെട്ടത്. കാരണം അന്നത്തെ നടപ്പ് ശീലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിന്താഗതി എന്നുള്ള നിലയ്ക്ക് മനുഷ്യർ തങ്ങളിലുള്ള ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിലുള്ള ഈ അസമത്വങ്ങളിലൊന്നും യാതൊരു അർത്ഥവുമില്ല. അവൻ ഇവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ ഇവിടെ സാമൂഹ്യമായിട്ടുള്ള ഒരു സമഭാവനയുടെ, നിർഭേദത്തിൻ്റെ, അഭേദത്തിൻ്റെ ഒരു ആശയത്തിൻ്റെ വിത്ത് പാകി. അത് കേരളത്തിൻ്റെ നവോത്ഥാനത്തിലേക്ക് ആ വിത്ത് മുളച്ചു വന്നു. നമ്മൾ ഇന്ന് ലോക കേരള ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ സമഭാവനയോടുകൂടി ജീവിക്കുന്ന ജാതി മതമൊക്കെ ഇപ്പോൾ മനുഷ്യൻ്റെ മനസ്സിലൊക്കെ ചെറുതായിട്ടൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും അങ്ങനെ വേര് പിടിച്ചിട്ടില്ല. അടിസ്ഥാനപരമായി ഈ ജാതി മത വ്യത്യാസങ്ങളുടെയൊക്കെ പേരിൽ മനുഷ്യനെ അകറ്റി നിർത്തുന്നതിനോട് യോജിക്കാത്ത മന മാനസിക പ്രകൃതമാണ് മലയാളിയുടേത്. അത്തരത്തിലുള്ളൊരു മനസ്സ് നമുക്കുണ്ടാക്കി തന്നത് ആണ് നവോത്ഥാനത്തിന്റെ ഏറ്റവും വലിയ സംഭാവന. ആ സംഭാവനയ്ക്ക് കാരണക്കാരനായത് ഏറ്റവും വലിയ ആചാര്യൻ അതിനകത്ത് ഗുരുദേവൻ തന്നെയാണ്. ഒരുപാട് പേര് അതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെന്നൊക്കെ നമുക്കറിയാം. അത് പൊയ്കയിൽ അപ്പച്ചനായാലും ശരി, പിന്നെ അയ്യങ്കാളി ആയാലും ശരി, ചട്ടമ്പി സ്വാമി ആയാലും ശരി, ഒരുപാട് പേര്. നവോത്ഥാനം എന്ന് പറയുന്നത് ഒരു ഏക പ്രവാഹമല്ല, അനേകം ജലധാരകൾ വന്നു ചേരുന്ന ഒരു മഹാപ്രവാഹമാണ്. എന്നാൽ ആ പ്രവാഹത്തിലെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ആശയധാര നൽകിയത് ഗുരുദേവനായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ അവിടുത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞത്, ഗുരുദേവൻ എങ്ങനെയാണ് ഈ ഒരു സാമൂഹികമായിട്ടുള്ള സമത്വത്തിന്റെ ഒരു ദർശനം എവിടെ നിന്നാണ് ഗുരുദേവന് ഉരുത്തിരിഞ്ഞു വന്നത്? പാശ്ചാത്യ തത്വചിന്തകരുടെ പുസ്തകം വായിച്ചിട്ടോ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഈക്വാളിറ്റി ഫ്രറ്റേണിറ്റി എന്നൊക്കെ പറഞ്ഞ ആശയങ്ങൾ സ്വാംശീകരിച്ചിട്ടോ പാശ്ചാത്യ സാഹിത്യവും സാമൂഹ്യശാസ്ത്രവും വായിച്ചിട്ടോ ചരിത്രം വായിച്ചിട്ടോ ആണോ ഗുരുദേവൻ ഇവിടെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത് എന്ന ചോദ്യത്തിന്റെ എൻ്റെ അന്വേഷണം ചെന്നെത്തുന്നത് സ്വാഭാവികമായിട്ടും ഗുരുദേവൻ കേവലം ഒരു സാമൂഹ്യ പരിഷ്കർത്താവായി മാത്രം നമ്മൾ അദ്ദേഹത്തെ കാണുന്നത് ഒരു വലിയ അപരാധമാണ് എന്നും ആ സാമൂഹ്യ ദർശനം, ഒരു സമൂഹ ഭാവന അദ്ദേഹത്തിന് ഉണ്ടാവാൻ കാരണം ഈ ജാതിക്കും മതത്തിനുമെല്ലാം അതിലൊക്കെ അതിലൊക്കെ അടിമകളായി കിടക്കുന്ന മനുഷ്യരെ ഓർത്ത് പരിതപിച്ചുകൊണ്ട് ഇതെല്ലാം ഈ കാണുന്ന സർവചരാചരങ്ങളിലും അന്തർഹിതമായിരിക്കുന്ന ഏക സത്യം അതിനെപ്പറ്റി മനസ്സിലായി കഴിയുമ്പോൾ അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിയിൽ, ഈ ഭൂമിയിൽ ആദിമമായ ഒരാത്മസത്യം, Only one eternal truth permeates the whole universe എന്ന് പറഞ്ഞാൽ ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്നത് പോലെ ഈശാവാസ്യമിദം സർവം, ഇവിടെ ഈശനല്ലാതെ മറ്റൊന്നുമില്ല. അങ്ങനെ ഒരേ ഒരേ ഊർജത്താൽ, ഒരേ സത്തയാൽ, ഒരേ ചൈതന്യത്താൽ രൂപപ്പെട്ടിരിക്കുന്ന ഭവിച്ചിരിക്കുന്ന ഞാനും നീയും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് പറയുന്നത് എന്തൊരു ഭോഷത്തരമാണ്. നീ ഏത് മതത്തിൽപ്പെട്ടാലും എനിക്കൊരു കുഴപ്പമില്ല, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. കാരണം മനുഷ്യൻ ഒന്നേ ഉള്ളൂ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. മനുഷ്യൻ മനുഷ്യനായിട്ട് ജനിച്ചെങ്കിൽ നിനക്കൊരു ജാതി, ഒരു മതം, ഒരു ദൈവമേ ഉള്ളൂ. ബാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ അസത്യമാണ്, അസത്താണ് എന്ന് ഗുരുദേവൻ പറഞ്ഞത് ആ സാമൂഹികമായ ഭാവന, ഏതൊരു സാമൂഹിക ഭാവനയാണോ കേരളത്തിനെ അതിൻ്റെ മധ്യകാല ജാഡ്യത്തിൽ നിന്ന്, ആന്ധ്യത്തിൽ നിന്ന് ഉണർത്തി ഒരു പുരോഗമന കേരളത്തിലേക്ക് നമ്മളെ ഉണർത്തിയത്, ആ ഉണർത്തിയ ആശയത്തിന്റെ ബീജം കിടക്കുന്നത് ഈ ആത്മീയമായിട്ടുള്ള സമഭാവനയിൽ, അല്ലെങ്കിൽ ഈശാവാസ്യമിതം സർവം എന്ന ആ ഒരു മിസ്റ്റിക് അനുഭവത്തിൽ നിന്നാണ് എല്ലാം ഒരേ ഊർജത്തിന്റെ ചൈതന്യത്തിന്റെ പ്രവാഹം തന്നെയാണല്ലോ എന്നിലും നിന്നിലും ഈ പുഴുവിലും ഒക്കെ പ്രവഹിക്കുന്നത് എന്ന ആ ഒരു മിസ്റ്റിക് അനുഭവത്തിന്റെ ബോധ്യമാണ് ഗുരുദേവനെ കൊണ്ട് ഇവിടെ വലിയൊരു സാമൂഹ്യ മാറ്റത്തിന്റെ സമരകാഹളം ഉണർത്താൻ ഗുരുദേവനെ സഹായിച്ചത് എന്നാണ് ഞാൻ അന്ന് അവിടെ പറഞ്ഞത്. പ്രസംഗം കേട്ടപ്പോൾ പലരും പറഞ്ഞു, അല്ല ഈ ആത്മീയതയൊക്കെ ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ, ഞങ്ങൾ പുരോഗമനവാദികളല്ലേ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ ഇന്നത്തെ പ്രഭാഷണത്തിന്റെ ശീർഷകം എടുത്തിരിക്കുന്നത്. ആത്മീയത പുരോഗമനവാദത്തിനൊക്കെ എതിരാണോ? ആണ് എന്ന് തോന്നും ചിലർക്ക്. അത് രണ്ട് തെറ്റിദ്ധാരണകൾ കൊണ്ടാണ്. ആത്മീയമായ കാര്യങ്ങളെല്ലാം അന്ധവിശ്വാസമാണ് എന്ന് ധരിക്കുന്നത് കൊണ്ടും ആത്മീയത എന്ന് പറയുന്നത് മതമാണ് എന്നും ഉള്ള അപാരമായ തെറ്റ് കൊടിയ തെറ്റിദ്ധാരണ കൊണ്ട് മാത്രമാണ് ആത്മീയതയും പുരോഗതിയും തമ്മിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് നമ്മൾ ധരിക്കുന്നത്. യഥാർത്ഥ ആത്മീയത എന്താണ് എന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. മാത്രവുമല്ല, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, എന്തിന് ആത്മീയതയുടെ പേരിൽ പോലുമൊക്കെ നടമാടിയിരുന്ന അന്ധവിശ്വാസങ്ങളെ ഇതിനോട് സമീകരിച്ചുകൊണ്ട് ആത്മീയത സമം അന്ധവിശ്വാസം എന്ന ഒരു സമവാക്യത്തിലേക്ക് ഒരു വലിയ അബദ്ധത്തെ ന്യൂനീകരിച്ചത് കൊണ്ട് ആത്മീയമായിട്ടുള്ള എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്ന ഒരു മലയാളി ശീലം അങ്ങനെ നിലവിൽ വന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത് ഒരു ഭാഗത്തുകൂടി നടന്ന കുഴപ്പം, കുഴപ്പമല്ല, ഒരു പ്രതിഭാസം. രണ്ട്, നമ്മുടെ സാഹിത്യത്തിലേക്ക് വന്ന്, സാഹിത്യത്തിലൂന്നിയാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിച്ചത്. സാഹിത്യത്തിലേക്ക് വന്നാലോ, ഒരു കാലത്ത് ഈ പിന്നെ സ്തോത്രകൃതികളും ഒക്കെ എഴുതി പിന്നെ ദൈവത്തിനെയൊക്കെ വർണ്ണിച്ചും അങ്ങനെയുള്ള കൃതികൾ, പിന്നെ ഈ പിന്നെ നമ്മുടെ എന്താണ് വെൺമണി കൃതികൾ പോലെയുള്ള കൃതികൾ. കാരണം പത്തായത്തിൽ നെല്ലുണ്ട്, സുഖമായിട്ട് ആകാളുണ്ട്, ദാസന്മാരും ദാസികളൊക്കെ ഉണ്ട്, അടിച്ചു പൊളിച്ച് അങ്ങനെ ജീവിക്കുമ്പോൾ അങ്ങനെ ശൃംഗാര ശ്ലോകങ്ങളും മുക്തകങ്ങളൊക്കെ എഴുതി ഇതാണ് സാഹിത്യം എന്ന് നമ്മളോട് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഇതൊന്നുമല്ല സാഹിത്യം, മനുഷ്യനെ പറ്റി പറയുന്നതാണ് സാഹിത്യം എന്ന് മലയാള സാഹിത്യം ഉണർന്ന് പ്രഖ്യാപിച്ചുവെങ്കിൽ അതിലൊരു തെറ്റുമില്ല. ഈ ഇത്തരത്തിലുള്ള സുഖഭോഗങ്ങളുടെ ഇങ്ങനെയൊക്കെ ശൃംഗാരം ഭൂരി ശൃംഗാരമൊക്കെ ആയിട്ട് നടന്ന്, എന്നാൽ ഇത്തിരി ദൈവികത്വം പറഞ്ഞ് ഇത്തിരി ഭഗവത്ഗീതയും പറഞ്ഞ് അങ്ങനെ ഒരു ജീവിത ശൈലിയുമായിട്ട് നമ്മളതിനെ ഇക്വേറ്റ് ചെയ്തത് കൊണ്ട് ആ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ജീവിതഗന്ധിയാണ് സാഹിത്യം, മനുഷ്യ കഥാനുഗായികളാണ് ഈ കാവ്യങ്ങളെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ മനുഷ്യന്റെ സാധാരണ ജാതി മതചിന്തകളിലൊക്കെ ജാതി ശ്രേണിയിലൊക്കെ അന്ന് വളരെ താണു കിടന്നിരുന്ന ആളുകളെ ഒക്കെ തന്നെ സാഹിത്യത്തിന്റെ പൂമുഖത്തിലേക്ക് വിളിച്ചു കയറ്റി അവരുടെ ജീവിതത്തിലുമുണ്ട് വൈകാരികമായിട്ടുള്ള സംഘർഷങ്ങൾ, ജീവിതം എന്ന് നമ്മളോട് പറഞ്ഞു തന്നുകൊണ്ട് ഇവിടെ പി കേശവദേവും തകഴി ശിവശങ്കരപ്പിള്ളയും പൊൻകുന്നം വർക്കിയും അങ്ങനെയുള്ള ഒരുപാട് വൈക്കം മുഹമ്മദ് ബഷീറും ഒക്കെ അടങ്ങുന്ന പുരോഗമന സാഹിത്യത്തിന്, ജീവൽ സാഹിത്യത്തിന് രൂപം കൊണ്ടത് എന്തുകൊണ്ട്? സാഹിത്യം ജീവിതത്തിൽ നിന്ന് അങ്ങ് അങ്ങ് ദൂരെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത സാധാരണ മനുഷ്യന്റെ ജീവിതങ്ങളിലെ സംഘർഷത്തെപ്പറ്റിയോ സങ്കടത്തെപ്പറ്റിയോ ഒന്നും ചിന്തിക്കാൻ സാഹിത്യത്തിന് കഴിവില്ലാതിരുന്ന ഒരവസ്ഥയിൽ ഇതൊന്നും അല്ലടോ സാഹിത്യം, ജീവിതത്തിന്റെ ദുഃഖങ്ങളും ദുരന്തങ്ങളും സംഘട്ടനങ്ങളും ദാരിദ്ര്യവുമാണ് സാഹിത്യം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടനാടിലെ കർഷകന്റെയും കർഷക തൊഴിലാളികളുടെയും സാധാരണക്കാരന്റെയും റിക്ഷാവലിക്കാരന്റെയും തോട്ടിയുടെയും വേശ്യയുടെയും പോക്കറ്റടിക്കാരന്റെയും ഒക്കെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു സാഹിത്യം malayalam ത്തിലുണ്ടായി. അതിനെപ്പറ്റി നമുക്ക് ഇന്നും അഭിമാനമുണ്ട്, എന്നും അഭിമാനമുണ്ട്, സംശയമൊന്നുമില്ല. പോക്കറ്റടിക്കാരനൊക്കെ ഹീറോയാണ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഇതാ ഒരു മനുഷ്യൻ എന്നുള്ളൊരു കഥയുണ്ടല്ലോ. പിന്നെ പേഴ്സ് പോക്കറ്റടിച്ചു പോയിട്ട് ഒരുത്തൻ കയറി ആഹാരം കഴിക്കുകയാണ് നമ്മുടെ കഥാനായകൻ. നോക്കുമ്പോൾ പൈസയില്ല, പേഴ്സ് പോയി. ആ എന്നിട്ട് പിന്നെ അരിയാട്ടിയും എച്ചിലൊക്കെ കഴുകിയിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരു ഒരു തടിമാടൻ, ഒരു ക്രൂരനാണെന്ന് വരെ കണ്ടാൽ തന്നെ അറിയാം, കാരണം വലിയ മീശയൊക്കെ ആയിട്ട് അയാൾ ഇങ്ങോട്ട് പയ്യനെ വിളിച്ചുകൊണ്ട് ബാക്കി ബാക്കി കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഒരു പത്ത് പേഴ്സ് എടുത്തു, നിന്റെ പേഴ്സ് ഏതാന്ന് പറഞ്ഞ് എടുത്തു വന്നു. കാരണം എല്ലാം അടിച്ചു മാറ്റിയിരിക്കുകയാണല്ലോ. ഇതാ മനുഷ്യൻ, ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ എന്നാണ് കഥ. അപ്പൊ എത്ര നീചനാണെങ്കിലും ഒരു മനുഷ്യൻ, അവന് മനുഷ്യത്വമുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞു തന്നതാണ് malayalam ത്തിന്റെ നോവൽ സാഹിത്യം. എം ടി വാസുദേവൻ നായർ സ്ഥിരമായി പറയുന്ന ഒരു വാക്യമുണ്ട്, എം ടിയുടെ നായകന്മാരൊന്നും സൽസ്വഭാവികളുമല്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്ന വളരെ പലരും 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 വളരെ മൂടിയാണ്, ഒരുപാട് പ്രജുഡിസസ് ഒക്കെ ഉണ്ട്. പക്ഷേ എം ടി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഏത് കരിമ്പാറയ്ക്കുള്ളിലും ഒരു നീരുറവയുണ്ടോ എന്ന് അന്വേഷിക്കലാണ് സാഹിത്യത്തിന്റെ ധർമ്മം. എം ടി എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഏത് കരിമ്പാറയ്ക്കുള്ളിലും ഒരു നീരുറവയുണ്ടോ എന്ന് അന്വേഷിക്കാൻ. അപ്പൊ പുറമേ കാണുമ്പോൾ കരിമ്പാറ, പക്ഷെ ഉള്ളിലോ അവൻ നീരുറവയുണ്ട്. ദസ്തോവ്സ്കിയുടെ ഒരു കഥാപാത്രമുണ്ടല്ലോ, മകളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, അവളെ എനിക്ക് കാണണ്ട, അവളെ എന്നെ മരിച്ചുപോയി, എന്നെ എന്നെ സംബന്ധിച്ച് അവൾ പോയി എന്നൊക്കെ പറഞ്ഞ് മകളെ പറ്റി ഭർസിച്ചുകൊണ്ട് നടന്ന അച്ഛൻ, അച്ഛൻ മരിച്ചു. അപ്പൊ മകളുടെ ഒരു ലോക്കറ്റ് കാണും, ഒരു മാല കാണുന്നില്ല. അതും അവളെ പറ്റി അച്ഛൻ ചീത്ത ചീത്ത വിളിച്ചുകൊണ്ട് അവളെവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിരിക്കുന്നു, നശിച്ച പെണ്ണാണ്, അവൾ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് മോളെ ഇറക്കി വിട്ടു. ആകെ അച്ഛൻ മരിച്ചു. ഈ റഷ്യയിലെ വിന്റർ ആണല്ലോ, ഒരുപാട് കോട്ടുകളൊക്കെ ഇട്ടിട്ടാണ് അച്ഛനെ മരിച്ച് അന്ന് ഈ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടി എല്ലാം തുണിയൊക്കെ മാറ്റി പരിശോധിക്കുമ്പോൾ ഇതാ കിടക്കുന്നു മകളുടെ ഓർമ്മക്കുറിപ്പ് പോലെ അയാളുടെ കഴുത്തിൽ മകൾക്ക് വേണ്ട ഒരു മാല. മകള് പോയെങ്കിലും മകളുടെ ഓർമ്മ തന്റെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന കൊള്ളരുതാത്തവനായ ഒരു അച്ഛന്റെ കഥ പറയുന്ന ദസ്തോവ്സ്കിയിലൂടെ സാധാരണ മനുഷ്യന്റെ സ്നേഹവികാരങ്ങളുടെ ഒരു മഹാലോകത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നതാണ്. ഇങ്ങനെ എന്തെല്ലാം നമ്മൾക്ക് നമ്മുടെ നോവലിലുണ്ട്. പപ്പു, റിക്ഷാക്കാരൻ പപ്പുവിന്റെ കഥ, പിന്നെ അങ്ങനെ എത്ര എത്ര കഥാപാത്രങ്ങളാണ്. പക്ഷെ ഈ സാഹിത്യത്തിന് ഈ സാഹിത്യത്തിന്റെ വിഭ്രമാത്മകമായിട്ടുള്ള ഒരു സ്വാധീനത്തിൽപ്പെട്ടിട്ട് malayalam സാഹിത്യത്തിന് ചില കുഴപ്പങ്ങൾ പറ്റി.
മനുഷ്യന്റെ ഭൗതിക ജീവിതത്തെ പറ്റി പറയുന്നതാണ് സാഹിത്യമെന്നും ഈ ഭൗതികതയ്ക്ക് അപ്പുറം ഒരു ലോകമില്ല എന്നും നേരത്തെ നമ്മൾ പഠിച്ച ഈ പുരോഗമന പാഠത്തിന്റെ ഭാഗമായി അതിനപ്പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല സാഹിത്യത്തിന് എന്ന് നമ്മുടെ നിരൂപണ രംഗം എവിടെയോ വെച്ച് പഠിച്ചു പോയോ എന്നുള്ളതാണ് എൻ്റെ സന്ദേഹം. കവിതയിലേക്ക് വന്നാലോ കവിതയിലേക്ക് വന്നാലോ ഇത് കുറച്ചുകൂടെ കുറച്ചുകൂടെ വ്യക്തമാണ്. ആശാന്റെ കവിതയാണ് വാസ്തവത്തിൽ നമുക്കൊരു വഴിത്തിരിവ്. എഴുത്തച്ഛൻ പറഞ്ഞു, അതിനുശേഷം പിന്നെ നമുക്ക് ഏറ്റവും വലിയ ദീപസ്തംഭമായി നിൽക്കുന്നത് ആശാനാണ്. ആശാനിന്റെ ആത്മീയതയെ പറ്റി നമ്മളാരും സംസാരിക്കുകയില്ല. ആശാന്റെ ആശാന്റെ ആത്മീയതയെ പറ്റി ആരും സംസാരിക്കുകയില്ല. ആശാന്റെ മറ്റു കാര്യങ്ങൾ, ആശാന്റെ കവിതയെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കും. എന്നാൽ ആശാനിലൊരു അദ്വൈതി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ആശാൻ കവിതയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. പോട്ടെ, ആശാനെ നമ്മൾ വിട്ടു. അത് കഴിഞ്ഞിട്ട് മലയാള കവിതയിൽ ആത്മീയതയുടെ ഒരു ധാരയുണ്ടോ എന്ന് ചോദിച്ചാൽ എപ്പോഴെല്ലാം എപ്പോഴെല്ലാം ആത്മീയതയുടെ ആത്മീയത എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. ആത്മീയമെന്ന് തോന്നുന്ന കവിതകൾ ആരൊക്കെ എഴുതുന്നുവോ അവരെയൊക്കെ വളരെ മോശപ്പെട്ട ഒരു ലേബൽ ഒട്ടിച്ച് ആ തൊഴുത്തിന്റെ മൂലയിൽ കൊണ്ട് കെട്ടുക എന്നുള്ളത് മലയാള സാഹിത്യ നിരൂപണത്തിന്റെ ഒരു ഇഷ്ടവിനോദമായി മാറിയതിൻ്റെ ഏറ്റവും നല്ല ലക്ഷണമാണ് ഇന്ന് ഇക്കോ സ്പിരിച്വാലിറ്റി എന്നൊക്കെ ലോകം മുഴുവൻ പറയുന്ന തരത്തിലുള്ള അതിവിശിഷ്ടമായിട്ടുള്ള പ്രചോദനത്തിന്റെ ഉത്തിഷ്ടമായിട്ടുള്ള അവസ്ഥയെ പ്രതിപാദിക്കുന്ന പി കുഞ്ഞിരാമൻ നായരുടെ കവിതകൾ കണ്ടിട്ട് വായിച്ചിട്ട് ഇതാ ഒരു ഭക്തകവി, ഇയാൾ ഗുരുവായൂരൊക്കെ ഇങ്ങനെ തൊഴുത് നിൽക്കുന്ന കാണാം, വെറും ഒരു ഭക്തകവി എന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് ഒട്ടിച്ചിട്ട് തൊഴുത്തിന്റെ അങ്ങ് മൂലയെ കൊണ്ട് കെട്ടിയിട്ടുണ്ട് വേണ്ടാത്ത പശുക്കളുടെ കൂട്ടത്തിൽ. അത് മലയാള സാഹിത്യ നിരൂപണത്തിന്റെ ഒരു ഒരു ദുശീലമാണ് എന്ന് ഞാൻ പറയും. ശങ്കരക്കുറുപ്പ് വിശ്വദർശനം പോലുള്ള കവിതകൾ എഴുതി. ശങ്കരക്കുറുപ്പ് ടാഗോറിന്റെ സ്വാധീനം ഉണ്ടായിരുന്നിരിക്കാം. ശങ്കരക്കുറുപ്പിലുള്ള ആത്മീയതയെ പറ്റി ചർച്ച ചെയ്യുന്നത് പോലും അപരാധമാണ് എന്ന് വിചാരിക്കുക മാത്രമല്ല, ഓ ശങ്കരക്കുറുപ്പിന്റെ ആത്മീയത അതൊക്കെ ടാഗോറിന്റെ ഇമിറ്റേഷൻ അല്ലേ എന്ന് പറഞ്ഞ് ശങ്കരക്കുറുപ്പിനെയും നമ്മൾ ഏറെക്കുറെ ഒരു പരുവമാണ്. ഇവിടെ ആത്മീയമായിട്ടുള്ള കവിതകൾ എഴുതിയിട്ടുള്ള ആളുകൾ കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ അവരെയൊക്കെ നമ്മൾ ഈ ഭക്തകവി കാറ്റഗറിയിൽപ്പെടുത്തി ഈ സാഹിത്യത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അവരെ അങ്ങോട്ട് മാറ്റി നിർത്തലാണ് പതിവ്. ഇത് നമ്മുടെ സാഹിത്യശീലത്തിന്റെ ഒരു അപജയമാണ് എന്നാണ് എൻ്റെ ഹൈപ്പോത്തിസിസ്. നമ്മുടെ ഫിക്ഷൻ രംഗത്തിലേക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ പരിശോധിച്ചാൽ തകഴി, ബഷീർ, ദേവ് ആ തലമുറ, അപ്പോൾ പിന്നെ പൊറ്റക്കാട്, ഉറൂബ് തുടങ്ങിയവർ, പിന്നീട് വന്നിട്ടുള്ള എം ജി മാധവിക്കുട്ടി, അങ്ങനെയുള്ള ആളുകൾ അങ്ങോട്ട് താഴോട്ട് വരുന്തോറും ഇവരൊന്നും തന്നെ മാനസികമായിട്ടുള്ള ആഴങ്ങളിലേക്ക്, കഥാപാത്രത്തിന്റെ മാനസികമായ ആഴങ്ങളിലേക്ക് പോകും. വൈകാരിക സംഘർഷത്തിന്റെ ഏറ്റവും വലിയ അപഗ്രഥനത്തിലേക്കൊക്കെ പോകാൻ നമ്മുടെ സാഹിത്യത്തിന് സാധിക്കും. എന്നാൽ അതിനപ്പുറത്തേക്കുള്ളൊരു തലത്തിലേക്ക് പോകാൻ നമ്മുടെ സാഹിത്യത്തിന് ചിറകുകളില്ല. ആകെ പോയത് ഒരു പരിധി വരെയെങ്കിലും പോയത് ഒ വി വിജയനാണ്. എന്ന് പറഞ്ഞാൽ ഭൗതികമായ ജീവിതത്തിന്റെ അപ്പുറത്തേക്ക് വാഴ്വിന്റെ അദൃശ്യമായിട്ടുള്ള മാനങ്ങളിലേക്ക് ആത്മീയത എന്ന് പറയുന്നത് ഭസ്മക്കുറിയും കുങ്കുമക്കുറിയും പൊട്ടും ഒന്നുമല്ല. മനുഷ്യന്റെ വാഴ്വിന്റെ അർത്ഥം എന്താണ്, നമ്മൾ ആരോടെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു, നമ്മുടെ സത്ത എന്ത്, സത്യം എന്ത് എന്ന് പറയുമ്പോൾ ഈ ഭൗതിക ശരീരത്തിന് അപ്പുറത്തേക്ക് എനിക്കൊരു സത്തയുണ്ടോ, എൻ്റെ വാഴ്വിന് ഒരു തുടർച്ചയുണ്ടോ, എനിക്ക് ജന്മാന്തരങ്ങളുണ്ടോ, എനിക്ക് കർമ്മബന്ധങ്ങളുണ്ടോ, ഞാൻ ഈ ലോകവുമായിട്ട് ഈ വിശ്വവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, ഞാനിവിടെ ഒറ്റപ്പെട്ടവനാണോ അതോ ഈ സർവ്വചരാചരങ്ങളുമായി ഞാൻ എൻ്റെ ആന്തരിക ചൈതന്യം കൊണ്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവോ? ആശാൻ തന്നെ പിന്നെ വീണപൂവിൽ പറയുന്നില്ലേ, ഒന്നല്ലി സഹോദരനല്ലി പൂവേ, ഒന്നല്ലി രചിച്ചത് കൈഹ രചിച്ചത് നമ്മയെല്ലാം എന്ന് പറയുമ്പോൾ അദ്വൈതത്തിന്റെ ദർശനമാണ് അതിനകത്ത് അതിനകത്ത് ആ സ്ഫുരണം അതാണ്. നമ്മൾ അദ്വൈതമൊന്നും ആശാന് പറഞ്ഞു കൊടുക്കില്ല, കാരണം അങ്ങനെയൊക്കെ പറഞ്ഞ് ആശാൻ മോശക്കാരനായി പോയാലോ എന്നാണ് നമ്മുടെ വിചാരം. അപ്പോ ഈ ഒ വി വിജയന്റെ ആത്മീയതയെ പോലും നമ്മൾ കരുണാകര ഗുരുവിനെ ഒതുക്കി അങ്ങ് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു വിട്ടു. ശരിക്കും പറഞ്ഞാൽ ഒ വി വിജയന്റെ അസ്തിത്വ ദുഃഖത്തിന്റെയും അന്വേഷണത്തിന്റെയും ഒക്കെ കാതൽ തന്റെ സത്ത എന്ത്, വാഴ്വിന്റെ സത്യമെന്ത്, പൊരുളെന്ത് എന്ന് അന്വേഷിക്കുന്ന ആത്മീയമായിട്ടുള്ള ദാഹം തന്നെയാണ് ഒ വി വിജയന്റെ ഏറ്റവും വലിയ ദാഹം. എം ടി വാസുദേവൻ നായരിൽ വൈക ഈ ആത്മീയത കുറവാണ്. കാരണം അദ്ദേഹം മാനസികമായിട്ടുള്ള മനുഷ്യ കഥാപാത്രങ്ങളുടെ മാനസികമായിട്ടുള്ള ആഴങ്ങളിലേക്ക് പോകാനാണ് അദ്ദേഹത്തിന് ഇഷ്ടം. ചില ഗ്ലിംസസ് മാത്രമേ വരുന്നുള്ളൂ, വളരെ അപൂർവമായി മാത്രം. എന്നാൽ malayalam ത്തിൽ ഒ വി വിജയനെ പോലെ ഈ വാഴ്വിന്റെ അഗാധമായിട്ടുള്ള സത്യം അന്വേഷിച്ചുകൊണ്ട് ഈ പൊരുളും ഞാനുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നൊക്കെ അന്വേഷിക്കുന്ന തരത്തിൽ സാഹിത്യത്തിനെ ഉയർത്താൻ ഒരുപക്ഷെ ഒ വി വിജയനോളം malayalam സാഹിത്യത്തിൽ പരിശ്രമിച്ച് വിജയിച്ച മറ്റൊരാളില്ല എന്ന് ഞാൻ പറയും. വിശ്വസാഹിത്യത്തിലേക്ക് പോയ ദോസ്തോവ്സ്കിയുടെ കാര്യം ഞാൻ പറഞ്ഞു. നമ്മൾ നോബൽ പ്രൈസുകളൊക്കെ വാങ്ങിക്കുന്ന ആളുകളുടെയൊക്കെ സാഹിത്യം പരിശോധിക്കുമ്പോൾ ഒരു നല്ല എഴുത്തുകാരൻ്റെ എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ സിദ്ധി എന്താണ്? സാധാരണ മനുഷ്യൻ കാണുന്നതിനപ്പുറത്തേക്ക് കാണാനുള്ള കഴിവ്, സാധാരണ ഒരു മനുഷ്യന് മനസ്സിലാകാത്ത ജീവിതത്തിന്റെ സമവാക്യങ്ങളെ നിർദ്ധാരണം ചെയ്യാനുള്ള കഴിവ്, ഏതോ ഒരു ആദിശക്തിയുമായി ആദി പൊരുളുമായി എനിക്ക് ബന്ധമുണ്ടോ, ആ പൊരുളിന്റെ ആവർത്തനം തന്നെയാണോ ഞാനും എന്നൊക്കെയുള്ള അന്വേഷണത്തിലൂടെ ഈ വാഴ്വിന്റെ മാനങ്ങൾ, ചെറിയ ജീവിതമായിരിക്കാം, പക്ഷേ ചെറിയ ജീവിതത്തിന്റെ അപാരമായിട്ടുള്ള മാനങ്ങളിലേക്ക് കഥയുടെ കഥാഖ്യാനത്തെ കൊണ്ടുപോകാനുള്ള കഴിവാണ് ഈ ആത്മീയതയിലുള്ള അവിശ്വാസത്തിലൂടെ malayalam സാഹിത്യത്തിന് നഷ്ടപ്പെട്ടത്. ഇപ്പോഴും ഭൗതികതയുടെ തലത്തിൽ മാത്രം നിൽക്കുന്നതാണ് ഏറ്റവും നല്ല രചന എന്ന് പറയുന്ന ശീലക്കേടിൽ നിന്ന് malayalam സാഹിത്യ നിരൂപണം സ്വയം മോചിതമാകേണ്ട സമയം സമാഗതമായിരിക്കുന്നുവെന്ന് ഭൗതികതയാൽ ഭൗതികതയുടെ ആസക്തിയിൽപ്പെട്ടിരിക്കുന്ന ഈ ലോകത്തെ മുൻനിർത്തി നമുക്ക് പറയേണ്ട സമയമായിരിക്കുന്നു. നമ്മൾ ഒരു കാലത്ത് ഇവിടെ ഇല്ലായ്മയുടെ കാലത്താണ് ജീവിതത്തിന്റെ ഭൗതിക സാഹചര്യങ്ങളിലേക്കൊക്കെ സാഹിത്യം നമ്മളെ കൊണ്ടുപോയത്. ഇല്ലായ്മയുടെ പരിഹാരം ഉണ്ടാവണം. മനുഷ്യന് വിശക്കുന്നവന് വിശക്കുന്നവന് ആഹാരം വേണം, കിടക്കാൻ ഇടം വേണം, ഭക്ഷണം വേണം, ഇതൊക്കെ ജോലി വേണം. ഇതൊക്കെ പറയുന്ന നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇല്ലായ്മകൾ നിവാരണം ചെയ്യാനുള്ള നമ്മുടെ ആഗ്രഹങ്ങളെ സാഹിത്യം ഒരു കാലത്ത് പ്രതിഫലിപ്പിച്ചിരുന്നുവെങ്കിൽ, അതുകൊണ്ട് നമുക്ക് നല്ല സാഹിത്യകൃതികൾ കിട്ടിയെങ്കിൽ, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ഒരു ക്വാർട്ടർ കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ഭൗതികത കൊണ്ട്, അതിഭൗതികത കൊണ്ട്, ഓവർ കൺസംഷൻ കൊണ്ട് ഈ പരിസ്ഥിതിയെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വികസനത്തിന്റെ ഒരു ഒരു രഥോട്ടത്തിൽ രഥ രഥോത്സവം നടന്നുകൊണ്ടിരിക്കുമ്പോ ഈ വാഴ്വിന് എന്താണ് അർത്ഥമെന്നും ഈ ഭൂമുഖത്ത് എത്ര നാൾ നമ്മൾ ജീവിക്കുമെന്നും ഈ പ്രകൃതിയോട് എനിക്ക് ഈ ഒരു എക്സ്പ്ലോയിറ്റേറ്റീവ് റിലേഷൻഷിപ്പിനപ്പുറം, ഒരു യൂട്ടിലിറ്റേറിയൻ റിലേഷൻഷിപ്പിനപ്പുറം ഈ പ്രകൃതിയുടെ ചൈതന്യവുമായി എനിക്ക് ബന്ധമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ നമ്മുടെ സാഹിത്യത്തെ പ്രാപ്തമാക്കണമെങ്കിൽ ഒരു അൻപത് വർഷങ്ങൾക്ക് മുമ്പ് പഴകിയ ചില ശീലക്കേടുകൾ മലയാള സാഹിത്യ നിരൂപണം മാറ്റിവെക്കേണ്ടതുണ്ട് എന്ന് ഉറക്കെ ആവശ്യപ്പെടാൻ നിയമസഭയുടെ ഈ വളരെ പവിത്രമായിട്ടുള്ള ഈ വേദി ഉപയോഗപ്പെടുത്താൻ മാത്രമേ ഞാൻ മുതിരുന്നുള്ളൂ. പത്ത് മിനിറ്റ് നമുക്ക് വേണമെങ്കിൽ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാം. ഇനി ഞാൻ കൂടുതൽ ആവർത്തി തനി ആവർത്തനമായി പോകുന്നുള്ളതുകൊണ്ട് ഈ പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു. ഇതാണ് എനിക്ക് മലയാളത്തിലെ നിരൂപണകരോ നിരൂപകരോടും എഴുത്തുകാരോടും പറയാനുള്ളത്. നിർഭയമായി ഈ ജീവിതത്തെ അപഗ്രഥിക്കാൻ പ്രത്യയശാസ്ത്രങ്ങളുടെയോ മുൻവിധികളുടെയോ ഒന്നും കണ്ണാടിയില്ലാതെ നിന്റെ ക്രിയേറ്റിവിറ്റിയുടെ, നിന്റെ സർഗാത്മകതയുടെ ആ ഒരു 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 ചൈതന്യത്തിന്റെ അസ്വസ്ഥതയോടുകൂടി ഈ ജീവിതത്തിന്റെ പല മാനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഈ സാഹിത്യത്തെ സജ്ജമാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനുള്ള സ്വാതന്ത്ര്യം, ധിഷണാപരമായ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാൻ പുതിയ എഴുത്തുകാർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ നിരൂപണത്തിനും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. മൂന്നോ നാലോ ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. നന്ദി, നമസ്കാരം.
സാറിനോട് ചോദ്യങ്ങൾ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നവർ.